ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ ചിക്കന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചിക്കൻ്റെ രണ്ട് എന്താ പറയുക കാലിൻ്റെ സൈഡിലുള്ള രണ്ട് പോർഷനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഇത് ഒരു ബൗളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയായിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ അരക്കപ്പോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, കുറച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ചിക്കൻ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഈ തൈരും ഉപ്പും കൂടി ഈ ചിക്കനിലേക്ക് മൊത്തത്തിലൊന്ന് മിക്സാക്കി വെക്കുക. അപ്പോൾ ഈ തൈരും ഉപ്പും കൂടി മിക്സാക്കി വെച്ചതിന് ശേഷം ഇത് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതൊരു 15 മിനിറ്റോളം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പേസ്റ്റ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള സവാള ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കറുത്ത പുളിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ പുളി ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ തക്കാളിയിലും സവാളയിലും വെള്ളമുള്ളത് കൊണ്ട് നന്നായിട്ട് അരഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഈ മസാലക്കൂട്ട് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൈരും അതുപോലെ തന്നെ ഈ മുളകൊക്കെ ഇട്ട തക്കാളിയും നീരുള്ളിയൊക്കെ ഇട്ട ഈ മസാലക്കൂട്ട് നന്നായിട്ട് ഈ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക വേണമെങ്കിൽ. പിന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ചിക്കൻ ഫ്രൈ മസാല പൗഡറാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ അരപ്പോട് കൂടിയിട്ട് തന്നെ എടുത്തിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്നത് പോലെ നല്ല ഗ്രേവിയോട് കൂടിയിട്ട് നല്ല മസാലയോട് കൂടിയിട്ടുള്ള ചിക്കന് നമുക്ക് റെഡിയാക്കിയെടുക്കാം.
അപ്പം ഞാനിപ്പോൾ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ഓയിൽ വെച്ചിട്ടാണ് ഈ ഫ്രൈ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഞാനതിലേക്ക് Chicken ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കന് മുകളിലായിട്ട് വീണ്ടും ഞാൻ അത് മാരിനേറ്റ് ചെയ്ത് വെച്ച് അതിൻ്റെ ഗ്രേവി ഇല്ലേ അത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കന് മുകളിലായിട്ട് അപ്പോൾ നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ചിക്കന് കുക്ക് ചെയ്തെടുക്കുന്നത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പം നമ്മൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുമ്പം നമ്മുടെ ചിക്കന് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരും. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ തിരിച്ചിട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട് 2-3 പ്രാവശ്യമായിട്ട്. അപ്പോൾ ചിക്കന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ നേരത്ത് ഞാനിപ്പോൾ കുറച്ച് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മളിങ്ങനെ Chicken ഉണ്ടാക്കിയെടുക്കുമ്പം എപ്പോഴും മസ്റ്റായിട്ട് ഓർമ്മിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ Chicken ഏത് ചിക്കനായാലും ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ നന്നായിട്ട് ഉള്ളൊക്കെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതല്ല, ഈ ഗ്രേവി പെട്ടെന്ന് കരിഞ്ഞൊന്നും പോവാതെ ഇതുപോലെ നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി മറക്കല്ലേ. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.